I wash my face. ഞാൻ മുഖം കഴുകുന്നു. I wash my face. ഞാൻ മുഖം കഴുകുന്നു. I brush my teeth. ഞാൻ പല്ലു തേക്കുന്നു. I brush my teeth. ഞാൻ പല്ലു തേക്കുന്നു. I take a shower. ഞാൻ കുളിക്കുന്നു. I take a shower. ഞാൻ കുളിക്കുന്നു. I eat breakfast. ഞാൻ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. I eat breakfast. ഞാൻ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. I turn on the gas stove. ഞാൻ ഗ്യാസ് ഓണാക്കുന്നു. I turn on the gas stove. ഞാൻ ഗ്യാസ് ഓണാക്കുന്നു. I am making a sandwich. ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു. I am making a sandwich. ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു. I spread butter on bread. ഞാൻ ബ്രെഡിൽ ബട്ടർ പുരട്ടുന്നു. I spread butter on bread. ഞാൻ ബ്രെഡിൽ ബട്ടർ പുരട്ടുന്നു. I eat lunch. ഞാൻ ഭക്ഷണം കഴിക്കുന്നു. I eat lunch. ഞാൻ ഉച്ചഭക്ഷണം കഴിക്കുന്നു. I drink water. ഞാൻ വെള്ളം കുടിക്കുന്നു. I drink water. ഞാൻ വെള്ളം കുടിക്കുന്നു. I understand clearly. എനിക്ക് വ്യക്തമായി മനസ്സിലാകുന്നു. I understand clearly. എനിക്ക് വ്യക്തമായി മനസ്സിലാകുന്നു. I listen carefully. ഞാൻ വളരെ ശ്രദ്ധിച്ചു കേൾക്കുന്നു. I listen carefully. ഞാൻ വളരെ ശ്രദ്ധിച്ചു കേൾക്കുന്നു. I ask questions. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. I ask questions. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. I reply slowly. ഞാൻ മെല്ലെ മറുപടി കൊടുക്കുന്നു. I reply slowly. ഞാൻ മെല്ലെ മറുപടി കൊടുക്കുന്നു.
അപ്പോൾ ഇന്നത്തെ പതിമൂന്ന് ഇംഗ്ലീഷ് വാക്കുകളും നിങ്ങൾ പഠിച്ചു എന്ന് കരുതുന്നു. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നോട്ട്ബുക്കും പെന്നും എടുത്ത് ഇതെല്ലാം എഴുതി വെക്കുക. എന്നിട്ടെല്ലാം ബൈഹാർട്ടായി പഠിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഫ്ലുവൻ്റായി ഇംഗ്ലീഷിൽ പറയാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കമാൻഡ് ബോക്സിൽ നമ്പർ വൺ ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്ന് ഒരു മെസ്സേജ് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴി ഇതിൻ്റെ ലിങ്കും അയച്ചു കൊടുക്കുക. എല്ലാവരും വളരെ എളുപ്പത്തിൽ ഇതുപോലെ ഇംഗ്ലീഷ് പഠിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ് മറ്റൊരു പതിമൂന്ന് ഇംഗ്ലീഷ് വാക്കുകളുമായി കാണാം. So good bye.